ദൈവത്തിന്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. മീഡിയ മുഖാന്തരം നിങ്ങളുടെ മധ്യത്തിൽ കടന്നു വരുവാൻ തക്കവണ്ണം എൻ്റെ ജീവിതത്തിൽ ദൈവം നൽകപ്പെട്ടിരിക്കുന്ന നല്ല അവസരത്തിനെ ഓർത്ത് ദൈവത്തെ സ്തോത്രം ചെയ്യുകയാണ്. ഇന്ന് ചിന്തിക്കുവാനായിട്ട് പോകുന്ന വിഷയം വെളിപ്പാട് പുസ്തകം ഒന്നാം അധ്യായമാണ്. അതിൽ ചില ഭാഗങ്ങൾ പറയുന്നുണ്ട്. ഏഴ് ആത്മാക്കളെ കുറിച്ച് പറയുന്നുണ്ട്, ഏഴ് സഭകളെ കുറിച്ച് പറയുന്നുണ്ട്, കർത്താവായ യേശു ക്രിസ്തുവിന്റെ മഹത്വത്തെ കുറിച്ച് അവിടെ പറയുന്നുണ്ട്. ഇത്രയും കാര്യങ്ങളാണ് അതിൽ പറയപ്പെടുന്നത്. അതിനെക്കുറിച്ച് ചെറുതായിട്ട് നിങ്ങളുടെ മുമ്പിൽ ഒരു വിശകലനം ചെയ്യുവാൻ കർത്താവിൽ താല്പര്യപ്പെടുകയാണ്. അവൻ ഈ വെളിപ്പാട് പുസ്തകത്തിന്റെ ലക്ഷ്യമെന്ന് പറയുന്നത് യേശു ക്രിസ്തുവിനെ വെളിപ്പെടുത്തുക എന്നതാണ്. മഹത്വത്തിന്റെ രാജാവായിരിക്കുന്ന കർത്താവായ യേശു ക്രിസ്തുവിനെ വെളിപ്പെടുത്തുക. രണ്ടാമത് അവന യോഹന്നാൻ യേശു ക്രിസ്തുവിനെ കുറിച്ച് സാക്ഷ്യം പറയുന്നതായിട്ട് നമുക്ക് അവിടെ കാണുവാനായിട്ട് കഴിയുന്നു. ആമന അടുത്ത് ആമന ഇവ വായിക്കുന്ന, അതാണ് മെയിൻ കാര്യം, വളരെ ചിന്തിക്കണം. ഇവ വായിക്കുന്നവർക്കും ആമേന വായിച്ച് ഗ്രഹിക്കുന്നവർക്കും എഴുതുന്നവരും അനുഗ്രഹിക്കപ്പെടും എന്ന് വ്യക്തമായി വേദപുസ്തകം പറയുന്നു. അത് ഒന്ന് മുതൽ മൂന്ന് വരെയുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ ഈ ഭാഗങ്ങൾ വ്യക്തമായിട്ട് നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നു. ആമേൻ. അത് കഴിഞ്ഞ് നാലാമത്തെ വാക്യത്തിലേക്ക് വരുമ്പോൾ അവിടെ ഏഴ് സഭകളെക്കുറിച്ചും ഏഴ് ആത്മാക്കളെ കുറിച്ച് പറയുന്നതായിട്ട് നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നു. എന്താണ് ഏഴ് ആത്മാക്കൾ എന്നതിനെ കുറിച്ച് അവനൊരു അല്പമായിട്ട് ഒന്ന് ചിന്തിക്കുവാനായിട്ട് കർത്താവ് താല്പര്യപ്പെടുകയാണ്. ഏഴ് ആത്മാക്കൾ. ഒന്ന് ജ്ഞാനത്തിന്റെ ആവി എന്ന് പറഞ്ഞ ജ്ഞാനത്തിന്റെ ആത്മാവ്. രണ്ട് ഉണർവിന്റെ ആത്മാവ്. മൂന്ന് ആലോചനയുടെ ആത്മാവ്. നാല് ബലപ്പെടുത്തുന്ന ആത്മാവ്. അഞ്ച് അറിവ് തരുന്ന ആത്മാവ്. ആറ് കർ ദൈവ ദൈവ ഭയത്തിന്റെ ആത്മാവ്. ആമൻ. ഏഴ് ദൈവാത്മാവ്. ഇങ്ങനെ ഏഴ് ആത്മാക്കളെ കുറിച്ച് വേദപുസ്തകം പറയുന്നുണ്ട്. ഇതിൽ വേദപുസ്തകത്തിന് നമുക്ക് റെഫറൻസ് ഉണ്ട് എങ്കിൽ അതൊക്കെ എടുത്താൽ നമുക്ക് ആമേ ടൈം അനുവാദികമല്ലാത്തത് കൊണ്ട് ഞാൻ അങ്ങോട്ട് പോകുന്നില്ല. പെട്ടെന്ന് തന്നെ ഈ ഭാഗങ്ങളെ കുറിച്ച് പറയുകയാണ്. ഏഴ് ആത്മാക്കളെ കുറിച്ച് വേദപുസ്തകം വ്യക്തമായി പറയുന്നു. അത് വെളിപ്പാട് പുസ്തകത്തിൽ ആമൻ നാലാം അധ്യായത്തിൽ തന്നെ വായിക്കുമ്പോൾ കാണുവാനായിട്ട് കഴിയുന്നു. വളരെ ചിന്തിക്കുക. ആമൻ ഈ ഏഴ് ആത്മാക്കളും ആമൻ ആത്മാവിനെ കുറിച്ച് ആ വെളിപ്പാട് പുസ്തകത്തിൽ പറയുവാനുള്ള കാരണം എന്തെന്ന് ചോദിച്ചാൽ, ഈ വെളിപ്പാട് പുസ്തകം വളരെ ജ്ഞാനത്തോടും വിവേകത്തോടും കൂടെ ഞാൻ പഠിക്കേണ്ടതായ ഒരു പുസ്തകമാണ് ഈ വെളിപ്പാട് പുസ്തകം. പ്രൈസലോ. ഇത് പുതിയ നിയമത്തിന്റെ പ്രവചന പുസ്തകമാണ്. നമ്മൾ അത് വളരെയധികം മനസ്സിലാക്കണം. അവൻ ആമേൻ കഴിഞ്ഞു പോയ കാലഘട്ടങ്ങളെ കുറിച്ചല്ല, വരാൻ പോകുന്ന ആ ഭയങ്കരമാകുന്ന കാലഘട്ടത്തെക്കുറിച്ച് വെളിപ്പെടുത്തുന്ന ഒരു പുസ്തകമായതുകൊണ്ട് ഈ പുസ്തകം മനസ്സിലാക്കണമെങ്കിൽ നമുക്ക് ദൈവി ദൈവത്തിന്റെ ആത്മാവിന്റെ വിവിധ ഭാഗങ്ങൾ, അതായത് ഏഴ് ആത്മാക്കൾ നമുക്ക് ആമേൻ ആവശ്യമാണ്. ആത്മാക്കൾ, സോറി, ആത്മാക്കളല്ല, ആത്മാവ്. ആമേ വിവേകത്തിന്റെ, ജ്ഞാനത്തിന്റെ, ഉണർവിന്റെ, അറിവിന്റെ ആത്മാവ് നമുക്ക് ആവശ്യമാണ്. ആമേ ഈ ആത്മാവ് നമുക്കുണ്ടെങ്കിൽ മാത്രമേ ഈ വെളിപ്പാട് പുസ്തകം നമുക്ക് ഗ്രഹിക്കുവാനായിട്ട് പറ്റത്തുള്ളൂ. ഇല്ല എങ്കിൽ ആമൻ നമുക്ക് ഇതിനെക്കുറിച്ച് മനസ്സിലാക്കുവാൻ വളരെ പ്രയാസമാണ്. ഓക്കെ, ആമൻ നമുക്ക് ആമൻ വീണ്ടും വേദപുസ്തകത്തിലേക്ക് കടന്നു വരാം. ഇവിടെ ആമന അടുത്തതായിട്ട് ഇവിടെ പറയുന്ന ഭാഗം ആമ യോഹന്നാൻ യോഹന്നാന്റെ ആമ ജീവിത രീതി എന്ന് പറഞ്ഞ യോഹന്നാന്റെ വാസം എങ്ങനെയാണെന്ന് ചോദിച്ചാൽ, ആമൻ അവൻ ആമൻ അവിടെ നിന്നുകൊണ്ട്, അതായത് വെളിപ്പാട് ആമന പത്മോസ് എന്ന ദ്വീപിൽ നിന്നുകൊണ്ട് താൻ മനസ്സിലാക്കിയ ആമന ചില ഭാഗങ്ങൾ, ആമൻ വിശ്വാസവും ആമ വിശ്വാസത്തെയും ആമ പ്രസംഗിക്കുന്നതിന് വേണ്ടി ആമ സഹായമാകുന്ന ഒരു ആമ വെളിപ്പാട് തനിക്ക് അവിടെ നിന്ന് ലഭിക്കുവാനായിട്ടിടയായി. രണ്ടാമത്തെ കാര്യം, അവൻ കർത്താവിന്റെ ദിവസത്തിൽ, കർത്താവിന്റെ ദിവസത്തിൽ എന്ന് പറയുമ്പോൾ നമ്മൾ വിശുദ്ധ ആരാധന, വിശുദ്ധ ദിവസം എന്ന് പറയുന്നത് ഞായറാഴ്ചയാണ്. പക്ഷേ ആമൻ പഴയ നിയമത്തിൽ ആമൻ വിശുദ്ധ ദിവസം എന്ന് പറയുന്നത്, ശബത്ത് എന്ന് പറയുന്നത് ആമൻ ശനിയാഴ്ചയാണ്. നമുക്കതൊക്കെ നല്ലവണ്ണം അറിയാം. എങ്കിലും ആമൻ നിങ്ങൾ മനസ്സിലാക്കുന്നതിന് വേണ്ടി ഞാൻ വ്യക്തമാക്കി ഒന്ന് വ്യക്തമാക്കിയെന്ന് മാത്രമേ ഉള്ളൂ. ആമൻ അങ്ങനെ പത്മോസിൽ കിടക്കുന്ന യോഹന്നാന് ദൈവത്തിന്റെ ദിവസത്തിൽ, ആമേൻ എന്ന് പറഞ്ഞ വിശുദ്ധ ദിവസത്തിൽ താൻ കർത്താവിന്റെ ആത്മാവിലായി. അവിടെ പറയുന്നത് അവൻ ദൈവത്തിന്റെ ആമേൻ ആത്മവിവശതയിലായി എന്നാണ് അവിടെ പറയുന്നത്. ആമേൻ, പ്രൈസ് the Lord. അടുത്ത് ആമേൻ അവിടെ ഏഴ് സഭകളെ കുറിച്ച് വ്യക്തമായി എഴുതുവാനായിട്ട് ആമേൻ ദൈവം അവിടെ കൽപ്പിക്കുകയാണ്. Praise the Lord. ആമേൻ യോഹന്നാന് അങ്ങനെ മൂന്ന് അനുഭവങ്ങളാണ്, മൂന്ന് അനുഭവങ്ങളാണ്, മൂന്ന് സാഹചര്യങ്ങളാണ് ദൈവം അവിടെ ഒരുക്കിയത്. ഒന്ന്, വിശ്വാസത്തെക്കുറിച്ചും ആമെ പ്രസംഗിക്കുവാനുള്ള ഒരു ധൈര്യം. Praise the Lord. ആമെ രണ്ടാമത് ആമെ കർത്താവിന്റെ ദിവസത്തിൽ അവൻ ആത്മവിവശതയായി. മൂന്നാമത് ഏഴ് സഭകളെ കുറിച്ച് എഴുതുവാനായിട്ട് വ്യക്തമായിട്ട് ദൈവത്തിന്റെ കൽപ്പന ആമെ യോഹന്നാൻ പ്രാപിക്കുവാനായിട്ട് ഇടയായി എന്ന കാര്യം നമ്മൾ മറന്നു പോകരുത്. Praise the Lord. ആമേൻ അടുത്ത് താഴോട്ട് ആമെ വായിക്കുമ്പോൾ കാണുവാൻ സാധിക്കുന്നത് ആമെ കർത്താവായ യേശു ക്രിസ്തുവിന്റെ ആമെ ഓരോ പ്രത്യേകതകളാണ്. ആമേൻ അത് വ്യക്തമായിട്ട് ഞാൻ ആമേൻ അല്പം അല്പമായി പറയുവാനായിട്ട് കർത്താവ് താല്പര്യപ്പെടുന്നു. ആമേൻ ഇവിടെ ക്രിസ്തുവിന്റെ മഹത്വത്തെ ദർശിക്കുന്ന ചില ഭാഗങ്ങളെ കുറിച്ച് ആമേൻ ഞാനിവിടെ പറയുവാനായിട്ട് താല്പര്യപ്പെടുകയാണ്. ആമേൻ ആ ഭാഗങ്ങളിൽ പറയപ്പെടുന്നത് ആമേൻ പതിനാലാം വാക്യം മുതല് ആമേൻ പതിനാറാം വാക്യം വരെ താഴോട്ട് വായിക്കുമ്പോൾ ആമേൻ അവിടെ കാണുവാൻ സാധിക്കുന്നത് ആമേൻ അവന്റെ തലയും തലമുടിയും വെളുത്ത പഞ്ഞു പോലെയും ഹിമത്തെ ഹിമത്തോളം വെളു വെളുത്തും വെള്ളയും കണ്ണ് അഗ്നിജ്വാലയ്ക്കൊത്ത കാല് ഉലയിൽ ചുട്ടുപഴുപ്പിച്ച വെള്ളോട്ടിന് സദൃശ്യവും അവന്റെ ശബ്ദം പെരുവെള്ളത്തിന്റെ ഇരച്ചിൽ പോലെ ആയിരുന്നു. അവന്റെ വലം കൈയിൽ ഏഴ് നക്ഷത്രമുണ്ട്. അവന്റെ വായിൽ നിന്നും മൂർച്ചയേറിയ ഇരുൾവായ്ത്തലയുള്ള വാള് പുറപ്പെടുന്നു. അവൻ അവന്റെ മുഖം സൂര്യനെ പോലെ പ്രകാശിച്ചു. ഇങ്ങനെ അവൻ ദൈവത്തിന്റെ മഹത്വത്തെ കുറിച്ച് അവിടെ വെളിപ്പെടുത്തുകയാണ്. അവൻ യെശയ്യാവിന്റെ പ്രവചന പുസ്തകത്തിൽ അല്ലെങ്കിൽ പഴയ നിയമത്തിലെ പ്രവചന പുസ്തകങ്ങളിൽ അവൻ ഒരു മിശിഹ വരുമെന്ന് വ്യക്തമായി പ്രവചിച്ചു. അത് അവൻ ഈ ഒരു അനുഭവത്തിലല്ല. അവൻ ആ അവൻ മിശിഹ വരുമെന്ന് പ്രവചിച്ച ആ പ്രവചനം കുഞ്ഞാടിനെ പോലെ വരുമെന്നാണ്. പക്ഷെ ഇവിടെ ആമൻ കുഞ്ഞാടിനെ പോലെ അല്ല കാണുന്നത്. ഇവിടെ കാണുന്നത് രാജാവിനെ പോലെയാണ്, അധികാരമുള്ളവനെ പോലെയാണ്. Praise the Lord. ആമേൻ. നമുക്കറിയാം, മത്തായി എഴുതിയ സുവിശേഷത്തിൽ വായിക്കുമ്പോൾ ആമേൻ കാണുവാൻ സാധിക്കുന്ന ഒരു ഭാഗം ഇരുപത്തിയെട്ടാം അധ്യായത്തിന്റെ അവസാന ഭാഗങ്ങൾ വായിക്കുമ്പോൾ സകല അധികാരങ്ങളും എനിക്ക് നൽകപ്പെട്ടിരിക്കുന്നു. മനസ്സിലായിക്കോണം. അപ്പോ സകല അധികാരങ്ങളും പ്രാപിക്കപ്പെട്ട ഒരു വ്യക്തിയായിട്ടാണ് ഇപ്പോൾ യോഹന്നാൻ ആമേൻ യേശുവിനെ ദർശിക്കുന്നത്. Praise the Lord. ആമേൻ. നമ്മൾ അവിടെ വ്യക്തമായിട്ട് വായിക്കുമ്പോൾ അവിടെ കാണുവാൻ സാധിക്കുന്ന ആമേൻ ഒരു ഭാഗം എന്ന് പറയുന്നത് ആമേൻ ഏഴ് നിലവിളക്കുകളുടെ നടുവിലാണ് ആമേൻ കർത്താവിരിക്കുന്നത്. ആമേൻ, ഹല്ലേലൂയ. ആമേൻ ദൈവത്തിന്റെ രൂപത്തിന്റെ വിശേഷതകളെ കുറിച്ച് ആമേൻ വെളിപ്പെടുത്താൻ വിചാ വെളിപ്പെടുത്താൻ ഇരുന്നാൽ ഒത്തിരി ടൈം അതിനാകും. അതുകൊണ്ട് ഞാൻ ആ ഭാഗവും അവിടെ വിടുകയാണ്. ആമേൻ ദൈവത്തിന്റെ ആമേൻ യേശുവിന്റെ വലം കയ്യിൽ ഏഴ് നക്ഷത്രങ്ങളുണ്ട്. ഇതൊക്കെ ഇതൊക്കെ വലിയ മർമ്മങ്ങളാണ്. ഇതൊക്കെ തുടർന്നുള്ള നാളുകളിൽ ദൈവത്തിന്റെ ആത്മാവ് അനുവദിക്കുകയാണെങ്കിൽ നിങ്ങളുടെ മുമ്പിൽ ആമേൻ പ്രസംഗിക്കുവാൻ കർത്താവിൽ താല്പര്യപ്പെടുകയാണ്. ആമേൻ ഇവിടെ വായിക്കുമ്പോൾ കാണുവാൻ സാധിക്കുന്നത് ആമേൻ യോഹന്നാന്റെ ആമേൻ യോഹന്നാന്റെ പ്രതികരണം എന്താണെന്നറിയാമോ? ഇതൊക്കെ കണ്ടപ്പോൾ യോഹന്നാന്റെ പ്രതികരണം എന്താണെന്നറിയാമോ? അവൻ മരിച്ചവനെ പോലെ ആയിത്തീർന്നു എന്നാണ്. Praise the Lord, hallelujah. അവനെ കണ്ടു നിൽക്കുവാൻ പറ്റിയില്ല. അവൻ ആത്മവിവശതയിലായിരുന്നിട്ട് പോലും അവൻ മരിച്ചവനെ പോലെ ആയി. അപ്പൊ അത്രയ്ക്കും മഹത്വത്തിന്റെ പ്രത്യാശയിലാണ് കർത്താവായ യേശു ക്രിസ്തു ആയിരിക്കുന്നത് യോഹന്നാൻ കാണുന്നത്. Praise the Lord, hallelujah. ആമേൻ. നാലാം ആമന ആദ്യം യേശു ക്രിസ്തു ഈ ലോകത്തേക്ക് പാപികൾക്ക് വേണ്ടി മരിച്ചടക്കപ്പെട്ട് മൂന്നാം നാൾ ഉയർത്തെഴുന്നേൽക്കുന്നതിന് വേണ്ടി ഈ ലോകത്തേക്ക് യേശു ഒരു മനുഷ്യനായി, വെറും മനുഷ്യനായി വന്നു. അന്നെല്ലാവർക്കും കാണാമായിരുന്നു. പക്ഷെ ഇപ്പോൾ ആത്മവിവശതയിലായിരിക്കുന്ന യോഹന്നാന് പോലും ദൈവത്തെ ദർശിക്കുവാൻ പറ്റിയില്ല. അവൻ മരിച്ചവനെ പോലെ ആയി എന്നാണ് വേദപുസ്തകം വ്യക്തമായി വിളിച്ചു പറയുന്നത്. Praise the Lord. ആമൻ അടുത്ത താഴോട്ട് വായിക്കുമ്പോൾ ആമൻ അവിടെ കാണുവാൻ സാധിക്കുന്ന ഭാഗം ഇങ്ങനെയാണ്. ആമൻ യേശുവിന്റെ ആമൻ യേശുവിന് ഒരു പ്രത്യേകത കൂടിയുണ്ട്. യേശു പാതാളത്തെയും മരണത്തെയും ആമൻ തോൽപ്പിച്ചുകൊണ്ട് പാതാളത്തിന്റെ മരണത്തിന്റെ താക്കോല് ആമെ കർത്താവിന്റെ കരങ്ങളിലുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ മരണത്തിന്റെ അവസ്ഥയിലിരുന്ന് നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ നമുക്ക് ആമെ ജീവൻ നമുക്കുണ്ടാകുന്നത്. Praise the Lord, hallelujah. കാരണം എന്തുകൊണ്ടാ? മരണത്തെ തോൽപ്പിക്കുക മാത്രമല്ല, പാതാളത്തിന്റെയും മരണത്തിന്റെയും താക്കോൽ ആരുടെ കൈവശമുണ്ട്? ദൈവത്തിന്റെ കൈവശമുണ്ട്. അത് തുറക്കാനും അടയ്ക്കാനും ഇപ്പൊ ആർക്ക് കഴിവുണ്ട്? ആർക്ക് അധികാരമുണ്ട്? കർത്താവായ യേശു ക്രിസ്തുവിന് അധികാരമുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഈ വെളിപ്പാട് പുസ്തകം നമ്മൾ ചിന്തിച്ചാൽ ആത്മീകമാകുന്ന മർമ്മം ഒത്തിരി അടങ്ങപ്പെട്ടിരിക്കുകയാണ്. ആമ താഴോട്ട് വായിക്കുമ്പോൾ ആമൻ അവിടെ കാണുവാൻ സാധിക്കുന്നത് ആമ ഏഴ് സഭകളെ കുറിച്ച് പറയുന്നുണ്ട്. ആമ ഞാൻ പെട്ടെന്ന് തന്നെ ആ ഏഴ് സഭകളെ കുറിച്ച് ഒന്ന് വായിക്കുവാനായിട്ട് കാണുവാൻ താല്പര്യപ്പെടുകയാണ്. എഫെസോസ്, സ്മുർന്ന, പെർഗമോസ്, തുയഥൈര, സർദീസ്, ഫിലദൽഫിയ, ലവോദിക്യ എന്ന് ഏഴ് സഭകളെ കുറിച്ച് അവിടെ പറയുകയാണ്. ആമൻ ആ ഏഴ് നക്ഷത്രത്തിന്റെ ആമൻ മർമ്മം എന്താണെന്ന് ചോദിച്ചാൽ ആമൻ ഒന്നാം അധ്യായം അതിന്റെ ഇരുപതാം വാക്യം വായിക്കുമ്പോൾ അവിടെ കാണുവാൻ സാധിക്കുന്ന ഒരു ഭാഗം ഇങ്ങനെയാണ്. ആമനെ ഇനി സംഭവിപ്പാനുള്ളതും എന്റെ വലങ്കയിൽ കണ്ട ഏഴു നക്ഷ നക്ഷത്രത്തിന്റെ മർമ്മവും ഏഴ് പൊൻവിളക്കിന്റെ വിവരവും എഴുതുക. ഏഴ് നക്ഷത്രം ഏഴ് സഭകളുടെ ദൂതന്മാരാകുന്നു, ഏഴ് നിലവിളക്ക് ഏഴ് സഭകൾ ആകുന്നു എന്ന് കൽപ്പിച്ചു. Praise the Lord. ആമേൻ. വളരെ മനസ്സിലാക്കണം. അപ്പോ ദൈവത്തിന്റെ വചനത്തിൽ വ്യക്തം നമ്മൾ പഠിക്കുമ്പോൾ അതിന്റെ മർമ്മം കൂടി നമ്മൾ മനസ്സിലാക്കണം. ഹല്ലേലൂയ. ആമേൻ. പ്രവചന പുസ്തകങ്ങളിൽ പല മർമ്മങ്ങളും ദൈവം മുദ്രയിടപ്പെട്ടിരിക്കുന്നു. പക്ഷേ വെളിപ്പാട് പുസ്തകത്തിൽ ആമേൻ അന്ത്യ കാലഘട്ടത്തെ കുറിച്ച് ദൈവം വ്യക്തമായിട്ട് വെളിപ്പെടുത്തിയിരിക്കുകയാണ്. ദൈവത്തിന്റെ കരങ്ങളിലുള്ള ആമ ഏഴ് നക്ഷത്രം, ആമേ ഹാല ഏഴ് നിലവിളക്ക്. നിലവിളക്ക് എന്ന് പറയുന്ന സഭയാണ്. ഏഴ് സഭ. ഞാൻ സഭയെ സഭയുടെ പേര് നമ്മൾ വായിക്കുവാനായിട്ടിടയായി. ഏഴ് സഭയാണ്. ആമൻ. നക്ഷത്രം എന്ന് പറയുന്നത് ആമ ഈ സഭയുടെ ദൂതന്മാരാണ്. വളരെ മനസ്സിലാക്കണം.
ദൈവത്തെ ആരാധിക്കുന്ന ഒരു വ്യക്തി ആമേൻ നിശ്ചയമായിട്ട് മനസ്സിലാക്കണം, ഇനി കർത്താവ് വരാൻ പോകുന്നത് രാജാവായിട്ടാണ്, അധികാരിയായിട്ടാണ് എന്ന് മനസ്സിലാക്കണം. ആമേൻ, ഹല്ലേലൂയ. ആമേൻ, ദൈവം ആൽഫയും ഒമേഗയുമാണ്. അവൻ അവസാനവുമില്ല ആദിയുമില്ല. അവൻ ഹല്ലേലൂയ സഹ സർവവ്യാപിയാണ്. Praise the Lord. അതുകൊണ്ട് ഈ ഇനിയുള്ള നാളുകൾ നമ്മുടെ ജീവിതം വളരെ ശ്രദ്ധാലുവായിട്ടിരിക്കണം. ഈ വെളിപ്പാട് പുസ്തകത്തെ ആമേൻ ആരംഭ വാക്യങ്ങൾ തന്നെ പറയുന്നു, ആമേൻ ഇത് വായിക്കുന്നവനും ഗ്രഹിക്കുന്നവനും വായിച്ച് കേൾക്കുന്നവനും അനുഗ്രഹിക്കപ്പെടുമെന്ന്. ആ അനുഗ്രഹം നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ നാളുകളിൽ ദൈവത്തിന്റെ സന്നിധിയിൽ നമ്മൾ വായിച്ച് മനസ്സിലാക്കുവാൻ, ദൈവത്തിന്റെ വചനം വായിച്ച് മനസ്സിലാക്കുവാൻ, അത് ഗ്രഹിക്കുവാൻ, അനുസരിക്കുവാൻ നമ്മൾ തയ്യാറാകുമ്പോൾ നമ്മുടെ ജീവിതത്തിനകത്ത് വലിയ ദൈവിക വിടുതൽ അനുഭവിക്കുവാനായിട്ട് ഇടയാകും എന്ന കാര്യം നിങ്ങളാരും മറന്നു പോകരുത്. Praise the Lord. ആമേൻ. വരുന്ന ആളുകളിൽ ആമേൻ ശക്തമായ ദൂതുകൾ ഇതിനകത്തു നിന്നും കേൾക്കുവാൻ കർത്താവ് സഹായിക്കട്ടെ. ആമേൻ. എന്നെ കേൾക്കുന്ന പ്രിയ ദൈവപൈതലേ, നിങ്ങളുടെ ജീവിതത്തിനകത്ത് ആമേ ഹല്ലേലൂയ ചില വിഷയങ്ങൾ ആമേ പരാജയപ്പെട്ടിരിക്കുകയാണോ? ദൈവത്തിന്റെ സന്നിധി പ്രാർത്ഥിച്ചാൽ ദൈവം വിടുതൽ നൽകുവാൻ ആമേ വിടുതൽ നൽകുവാൻ തയ്യാറാണ്. Praise the Lord. കാരണം ഇത് വായിക്കുന്നവനും ഗ്രഹിക്കുന്നവനും അനുഗ്രഹിക്കപ്പെടുമെന്നാണ്. അതുകൊണ്ട് നിശ്ചയമായിട്ടും നിങ്ങൾ ഹാലല് പ്രാർത്ഥിക്കുന്ന വിഷയത്തിന്, ആമേ നിങ്ങൾ ദൈവത്തിന്റെ സന്നിധി ചോദിക്കുന്ന വിഷയത്തിന് മറുപടിയുണ്ട് എന്ന കാര്യം നിങ്ങൾ മറന്നു പോകരുത്. ഈ നാളുകളിൽ ഈ വചനം നിങ്ങളെ വളരെയധികം അനുഗ്രഹിക്കപ്പെടട്ടെ. ആമേൻ. തുടർന്നുള്ള നാളുകളിൽ ആമേ വെളിപ്പാടിന്റെ ഓരോ ആമേ വെളിപ്പാട് പുസ്തകത്തിന്റെ ഓരോ അധ്യായങ്ങളും നിങ്ങളുടെ മുമ്പ് ഷെയർ ചെയ്യുവാൻ കർത്താവിൽ താല്പര്യപ്പെടുന്നു. നിങ്ങളെല്ലാവരും പ്രാർത്ഥിക്കുക. നിശ്ചയമായിട്ട് ഈ വചനം നിങ്ങളുടെ ജീവിതത്തിൽ അനുഗ്രഹവും ആശ്വാസവും സാന്ത്വനവും ദൈവത്തിന്റെ വരവിന്റെ ഒരുക്കത്തിനും കാരണമായി തീരട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ വിരാമം കുറിക്കുന്നു. കർത്താവായ ദൈവം നിങ്ങളെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ, ആമേൻ.